മണ്ണ് മനുഷ്യനോളം അതിൽ കൂടുതൽ ചരിത്രമുണ്ട് മണ്ണിന്. മണ്ണ് ചിലർക്ക് സപര്യയാണ്, സമസ്യയാണ്, ആവശ്യമാണ്, ഭ്രമമാണ്. മറ്റ് ചിലർക്ക് ഇതൊന്നുമല്ല. മണ്ണിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ പോരാട്ടം മനുഷ്യജീവൻ്റെ ചരിത്രത്തേക്കാൾ വളരെ വലുതാണ്. മണ്ണിനെ സ്വന്തമാക്കുവാൻ യാചനയുടെ സ്വരം ഉയർത്തി നിന്ന കുടിയാന്മാർക്ക് അവ ലഭിക്കാതെ വന്നപ്പോൾ പോരാട്ടത്തിൻ്റെ പാതയിലൂടെ ഇറങ്ങേണ്ടി വന്നു. കയ്യൂരിലും കരിവള്ളൂരിലും മൊറാഴിയിലും പുന്നപ്രയിലും ഓഞ്ചിയത്തുമൊക്കെ നടന്ന സമരങ്ങൾ പിൽക്കാലത്ത് മണ്ണിനു വേണ്ടിയുള്ള സമരമായി വ്യാഖ്യാനിക്കപ്പെട്ടു. മണ്ണ് മനുഷ്യനുമായി വളരെ ബന്ധമുണ്ട്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ മാതൃത്വം ആവശ്യമാണെങ്കിൽ മണ്ണിന് മാതൃത്വമായ വസ്തുതയും ആവശ്യമാണ്. ഒരമ്മയുടെ ഉദരത്തിൽ പിറക്കുന്ന കുഞ്ഞ് മനുഷ്യനായി മാറുവാൻ പ്രകൃതിയോട് പലപ്പോഴും മല്ലിടേണ്ടി വരും. ഇതേപോലെയാണ് മണ്ണിൻ്റെ അവസ്ഥയും. മാതൃവസ്തുവായ പാറയിൽ നിന്ന് പ്രകൃതിയിലെ തല്ലും തലോടലുമേറ്റ് കാറ്റിലൂടെ, മഴയിലൂടെ, ഐസിലൂടെ, മറ്റു മൺതരികളുടെ മീതെ ഒക്കെ തന്നെ സഞ്ചരിച്ച് അത് ഒരിക്കൽ മണ്ണായി മാറും. ഫലപുഷ്ടിയുള്ള മണ്ണായി മാറുവാൻ മണ്ണിലേക്ക് തിരിച്ചെത്തുന്ന ജീവജാലങ്ങളുമായി അവ സംഗമിക്കും. മണ്ണ് പലതരത്തിലുള്ള നിറഭേദങ്ങളായി മാറും. മനുഷ്യ നീ മണ്ണാകുന്നു എന്നുള്ള ആപ്തവാക്യം വളരെ വലുതാണ്. ആ ആപ്തവാക്യത്തിൻ്റെ അന്തസത്ത പരിശോധിച്ചാൽ മണ്ണിൽ നിന്ന് ഉയർകൊള്ളുന്നതാണ് ജീവജാലങ്ങൾ. മണ്ണിലെ പോഷകാംശങ്ങളിലെ അടിസ്ഥാനമായ വസ്തുക്കളെ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വരുന്ന ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും അവൻ ഭക്ഷിച്ച് അവൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കും. അവസാനം അവൻ മണ്ണിലേക്ക് തന്നെ തിരിച്ചു മടങ്ങും. അവൻ്റെ ജീവനാ നാടകം അവസാനിക്കുമ്പോൾ അവ മണ്ണിലേക്ക് തിരിച്ചു വളരുമ്പോൾ ആ മറ്റുള്ള ജീവജാലങ്ങൾക്ക് പോഷകാംശമുള്ള ജൈവവളമായി അവൻ മാറുന്നു. ആ അവൻ്റെ ആ ജൈവതയെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് ജീവജാലങ്ങൾ വീണ്ടും മണ്ണിൽ വളരുന്നു, മനുഷ്യൻ വളരുന്നു. അങ്ങനെ തിന്നും കുടിച്ചും മതിച്ചും ചീഞ്ഞും ജീർണിച്ചും ഒക്കെ അവൻ മണ്ണായി മാറും. ഇത് വലിയ ഒരു സമസ്യയാണ് മണ്ണിനെ സംബന്ധിക്കുന്നത്. പക്ഷേ മണ്ണെന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഭീതികരമാണ്. ജന്മികുടിയാൻ വ്യവസ്ഥയിൽ നിലനിന്നിരുന്ന നമ്മുടെ കേരളത്തിൽ മണ്ണിൽ കുഴിയുണ്ടാക്കി ആ മണ്ണിലേക്ക് കഞ്ഞി വിളമ്പി പാവപ്പെട്ട മണ്ണിനെ വിണ്ണാക്കുവാൻ കഷ്ടപ്പെടുന്ന രക്തവും ചോരയും മജ്ജയും മാംസവുമൊക്കെ ഈ മണ്ണിനെ വളക്കൂറാക്കി മാറ്റുവാൻ, മണ്ണിൽ ധാന്യങ്ങൾ വിളയിക്കുവാൻ കഷ്ടപ്പെടുന്നവർക്ക് മണ്ണിൽ കുഴിയുണ്ടാക്കി ആ ധാന്യത്തിൽ നിന്നുള്ള കഞ്ഞികൾ വിളമ്പുമ്പോൾ അത് ആസ്വദിച്ച് നടക്കുന്ന ജന്മിവർഗവും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ മണ്ണ് മനുഷ്യന് സ്വന്തമാക്കുവാൻ ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. മണ്ണിലൂടെ നടക്കുവാനുള്ള അവകാശത്തിനു വേണ്ടി ആ മണ്ണിലെ വിണ്ണാക്കി മാറ്റുന്ന മനുഷ്യർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ കുറിക്കപ്പെട്ടു. ഏറ്റവും വലിയ ഒരു പോരാട്ടമാണ് വൈക്കം സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. അത് വൈക്കം ക്ഷേത്രത്തിൽ കയറുവാനുണ്ടായിരുന്ന ഉണ്ടായിരുന്ന സമരമല്ല. വൈക്കത്തിൻ്റെ നടയിലൂടെ നടക്കുവാൻ, വൈക്കത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ വഴികളിലൂടെ നടക്കുവാൻ മാത്രമല്ല, ദൂരെയുള്ള വഴികളിലൂടെ നടക്കുവാൻ മനുഷ്യനെ മനുഷ്യൻ വിലക്കിയിരുന്ന കാലഘട്ടത്തിൽ നടക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടം കേരളത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ ചരിത്രത്തിൽ പോലും പിൽക്കാലത്ത് അടയാളപ്പെടുത്തേണ്ടി വന്നു. അതിലൊരു വസ്തുതയുണ്ട്. ആ ക്ഷേത്രം പണിഞ്ഞവർ ജന്മികളായിരുന്നില്ല, വഴിവെട്ടിവർ ജന്മികളായിരുന്നില്ല. പക്ഷേ ഇണ്ടം തുരുത്തി മന എന്ന് പറയുന്ന മന ഇപ്പോഴും പലരുടെയും മനസ്സിൽ പേടി സ്വപ്നമായി അവശേഷിക്കുമ്പോഴും പലരുടെയും മനസ്സിൽ അവകാശ പോരാട്ടത്തിൻ്റെ പ്രതീകമായി അവശേഷിക്കുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ മുദ്രാവാക്യ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വീണ്ടും മണ്ണിൽ കുഴികുത്തി കഞ്ഞി വിളമ്പി ഈ പാവപ്പെട്ട വർഗം കുടിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് ആഹ്ലാദിക്കുവാൻ, ആമോദിക്കുവാൻ ശ്രമിക്കുന്ന ഒരു വർഗം പിറന്നു വരുന്നുണ്ടോ എന്നുള്ള സംശയവും മണ്ണിനെ അടയാളപ്പെടുത്തുന്നു. എന്തായാലും ഒരു കാര്യമാണ്, മണ്ണില്ലാതെ മനുഷ്യനില്ല, മനുഷ്യനില്ലാതെ മണ്ണും ഇല്ല. മണ്ണ് അത്ര ശ്രേഷ്ഠകരമാണ്, മണ്ണ് അത്ര മഹത്തരമാണ്, മണ്ണ് അത്ര മഹനീയമാണ്.